ഈ പ്രാണികളെ കണ്ടോ, ധാരാളമായിട്ട് വെള്ളരി ചെടിയുടെ ഇലകളിൽ വന്നിരിക്കുന്നുണ്ട്. എന്താ അവിടെ ചെയ്യണേന്നൊരു പിടിയും കിട്ടണില്ല. നമ്മളിപ്പോൾ ക്യാമറ അടുത്ത് കൊണ്ടുപോയാൽ പോലും അതിന് വലിയ പേടിയൊന്നുമില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. വെള്ളം ചുറ്റിച്ചാൽ പറന്നു പോവും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവിടെ തന്നെ വരും. തൊട്ടടുത്ത മുന്തിരിവള്ളിയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. എന്താ ഇത് പ്രാണിയെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്നാപ്പ് എടുത്തിട്ട് ഗൂഗിൾ ഇമേജ് സെർച്ചിൽ കൊടുത്തു നോക്കി. അതിൽ പല റിസൾട്ടുകളും വന്നെങ്കിലും ഒന്നും തൃപ്തികരമായില്ല. കാരണം അതിൽ പറയുന്ന പല പ്രാണികളും ഇതിൻ്റെ പോലെ അല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞെന്നാൽ കൊള്ളാം. കാരണം ഇത് ചെടീനെ ഉപദ്രവിക്കുമെന്നാണ് എനിക്ക് കാര്യമായിട്ട് അറിയേണ്ടത്. ഗൂഗിൾ എ ഐ പറയണത് ഉപദ്രവമില്ലാത്ത ഏതോ രണ്ട് പ്രാണികളുടെ പേര് പറയുന്നുണ്ട്. അത് നമ്മളെ കടിക്കൊന്നുമില്ല, കൊതുവിൻ്റെ പോലെ തോന്നുമെങ്കിലും നമ്മളെ കടിക്കില്ല. പിന്നെ അവിടെയുള്ള വേറെന്തോ ചെറിയ ചെറിയ ഇതിലും ചെറിയ പ്രാണികളെ ഭക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേ അറിയുള്ളൂ ആ വെള്ളരി ചെടിയുടെ ഇലയ്ക്ക് കേട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.